പഴയ ഫോണുകൾക്ക് വളരെയേറെ സ്പീഡ് വർദ്ധിപ്പിക്കാൻ പറ്റിയ വളരെ നല്ല സെറ്റിങ്സ്.
ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ എല്ലാം അവിടെ വന്നതായി കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ട, അവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെറ്റിങ്സ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. നിങ്ങൾ നേരെ താഴോട്ട് വരിക. അവിടെ നേരെ താഴെയായിട്ടാണ് ഡെവലപ്പർ ഓപ്ഷൻ കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഡെവലപ്പർ ഓപ്ഷൻ എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി കമൻറ്റ് ബോക്സിൽ പിന്ന് ചെയ്തേക്കാം. അവിടെ നേരെ താഴോട്ട് വരിക. അവിടെ നേരെ താഴെയായിട്ടാണ് നമുക്ക് ഈ സെറ്റിംഗ്. അവിടെ വിൻഡോ ആനിമേഷൻ സ്കെയിൽ എന്നൊരു ഓപ്ഷൻ കാണും. ഞാൻ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അത് ഞാൻ ഓഫാക്കി കൊടുക്കുകയാണ്. ട്രാൻസാക്ഷൻ ആനിമേഷൻ സ്കെയിലും അതും ഞാൻ ഓഫാക്കി കൊടുക്കുകയാണ്. ആനിമേഷൻ ഡ്യൂറേഷൻ സ്കെയിലും അതും ഞാൻ ഓഫാക്കി കൊടുക്കുകയാണ്. ഇതോടെ നിങ്ങളുടെ ഫോണിൽ ആനിമേഷനുകളുടെ ശല്യം നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. ഇനി ഞാൻ മറ്റൊരു സെറ്റിങ്സ് കൂടെ പറഞ്ഞു തരാം. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. നമുക്കിവിടെയാണ് അടുത്ത ഓപ്ഷൻ ചെയ്ത് വെക്കേണ്ടത്. താഴെയായിട്ട്
പ്രോസസ് ഫോറസ് MSA എന്നൊരു ഓപ്ഷൻ ഓഫായി കിടക്കുന്ന കാണാം. അതൊന്ന് ഓണാക്കി കൊടുക്കുക.
അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അവിടെ അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് ലിമിറ്റഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കൂ. അതിലൊന്ന് ഞാൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തപ്പോൾ അവിടെ സ്റ്റാൻഡേർഡിലാണ് കിടക്കുന്നത്. ഞാൻ അവിടെ നേരെ താഴെ കാണുന്ന അറ്റ് മോസ്റ്റ് ഫോർ പ്രോസസ്സിംഗ് എന്നുള്ളിടത്തേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അനാവശ്യമായി പ്രവർത്തിക്കുന്ന എല്ലാ ആനിമേഷനുകളും സ്റ്റോപ്പ് ചെയ്യുകയും നിങ്ങളുടെ ഫോണിൻ്റെ ഏത് പഴയ ഫോണാണെങ്കിലും അതിൻ്റെ സ്പീഡ് വളരെയേറെ വർദ്ധിക്കുന്നതുമായിരിക്കും.